അടച്ചിട്ട മുറിയിൽ പാകിസ്ഥാന്റെ സഭചേരൽ എട്ട് നിലയിൽ പാളി. കഴിഞ്ഞ ദിവസം യു എൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേരുകയും പാകിസ്ഥാന്റെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ അപ്പാടെ പാളുകയും യോഗം ഫലം കാണുകയും ചെയ്തില്ല എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. സ്ഥിതിഗതികൾ വഷളായി ഏറ്റവും അസ്ഥിരമായ അവസ്ഥയിലെത്തിയെന്ന് അന്റോണിയോ ഗുട്ടറസ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിലാണ് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി അടച്ചിട്ട മുറിയിൽ ചർച്ചകൾ ആരംഭിച്ചതും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിൽ U N secretary general Antonio Guterres ആശങ്ക പ്രകടിപ്പിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു യോഗം ചേർന്നതും. നിലവിൽ പതിനഞ്ച് രാജ്യങ്ങളുള്ള സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ സ്ഥിരം അംഗമല്ല. അതുകൊണ്ട് തന്നെ അടച്ചിട്ട മുറിയിൽ കൂടിയാലോചനകൾ നടത്തണമെന്ന് പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് യു എൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേർന്നതും. യോഗത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭയിലെ പാകിസ്ഥാന്റെ സ്ഥിരം പ്രതിനിധി അംബാസിഡർ ആസിം ഇഫ്തിഖാർ അഹ്മദ് അവർ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അതേസമയം സംഘർഷത്തിലെ ഒരു കക്ഷി കൗൺസിലിൽ അംഗത്വം ഉപയോഗിച്ച് നടത്തുന്ന ചർച്ച വിജയിക്കില്ല എന്ന് പാകിസ്ഥാൻ നടത്തുന്ന അത്തരം ശ്രമങ്ങളെ ഇന്ത്യ ചെറുക്കുമെന്നും യു എന്നിലെ ഇന്ത്യയുടെ മുൻ സ്ഥിരം പ്രതിനിധിയായ അംബാസിഡർ സായിദ് അക്ബറുദ്ദീൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും സംഘർഷത്തിലേക്ക് നീങ്ങരുതെന്നും U N secretary general Guterres ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ആണവായുധങ്ങളുള്ള ഈ രാജ്യങ്ങൾ തമ്മിൽ ഒരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയവും അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘർഷം തുടരുന്നത് വേദനാജനകമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാമിലെ ഭയാനകമായ ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ താൻ മനസ്സിലാക്കുന്നുണ്ട് എന്നും ആ ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിക്കുന്നതായും ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നതായും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ ഭീകരാക്രമണത്തിന് മുന്നിൽ പ്രവർത്തിച്ചവരെ നിയമപരമായ മാർഗങ്ങളിലൂടെ നിയമപീഠത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇരു രാജ്യങ്ങളും ഒരു സൈനിക ഏറ്റുമുട്ടൽ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പരമാവധി സംയമനം പാലിക്കുകയും ചെയ്യണം. സൈനിക നടപടികൾ ഒരു പരിഹാരമല്ല. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ തന്നെ സമാധാനം കൊണ്ടുവരാനുള്ള ചർച്ചയ്ക്ക് യു എൻ പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അദ്ദേഹം മോദിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കവെയായിരുന്നു ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിൽ പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ അദ്ദേഹം ശക്തമായി തന്നെ അപലപിച്ചു. ഭീകരാക്രമണത്തെ കാടത്തമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ഭീകരന്മാരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും ഈ ക്രൂരമായ കുറ്റകൃത്യത്തിന് ന്യായീകരണമില്ല എന്നും കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നും അദ്ദേഹം ഇവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രതിസന്ധി പരിഹരിക്കാൻ റഷ്യയ്ക്കോ ചൈനയ്ക്കോ കഴിയുമെന്ന് പാകിസ്ഥാൻ ഒരിക്കൽ അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ് എന്ന് അടിയുറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് റഷ്യ. ഇപ്പോൾ റഷ്യയും ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ നെഞ്ചെടുപ്പ് കുറച്ചുകൂടെ വർദ്ധിച്ചു എന്നതാണ് മറ്റൊരു വാസ്തവം. ഈ വർഷം ഇന്ത്യയിൽ നടക്കുന്ന ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലേക്ക് പുടിനെ മോദി ക്ഷണിക്കുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും ഇന്ത്യ സന്ദർശിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ലോക നേതാക്കളെല്ലാം തന്നെ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ കണ്ണ് തള്ളിയ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. പാകിസ്ഥാൻ എന്നും കൂടെ നിർത്തിയിരുന്നത് ചൈനയെ മാത്രമാണ്. അതിന്റെ തെളിവായിരുന്നു നൂറ് മിസൈലുകളടക്കം കൈമാറിയതും ഒപ്പം പാകിസ്ഥാൻ സഹായവുമായി തുർക്കി രംഗത്ത് വന്നതും. തുർക്കി സൈന്യത്തിന്റെ യുദ്ധക്കപ്പലുകൾ പാകിസ്ഥാൻ തീരത്തെത്തിയതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവരികയും ചെയ്തിരുന്നു. നേരത്തെ തുർക്കിയുടെ യുദ്ധവിമാനങ്ങളും പാകിസ്ഥാനിൽ എത്തിയിരുന്നു. എന്നാൽ അംഗബലം ഇന്ത്യക്ക് തന്നെയാണ് എന്നതാണ് ലോക നേതാക്കൾ ഒറ്റക്കെട്ടായി മോദിക്കൊപ്പം നിലയുറപ്പിച്ചതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം U S President Donald Trump, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടങ്ങിയവരെല്ലാം തന്നെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. News desk Karma News.